സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ മലയാളികളെല്ലാവരും കാത്തിരുന്ന മറ്റൊരു താരപുത്രിയുടെ വിവാഹമായിരുന്നു മാളവിക ജയറാമിന്റേത്. ഇപ്പോൾ ഇതാ മാളവിക ജയറാമിന്റെ വിവാഹ ഒരുക്കങ്ങളുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മാളവികയും തന്റെ സഹോദരനും തന്നെയാണ് ഈ കാര്യം ആരാധകരും പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ജയറാമിന്റെ മകൻ കാളിദാസും കാളിദാസിന്റെ ഭാവി വധു തരുണിയും പങ്കുവച്ച വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. തരുണി പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ: നമുക്ക് ഇവരെ രണ്ടുപേരെയും കൂട്ടിക്കെട്ടാം എന്നായിരുന്നു ക്യാപ്ഷനിട്ടത്. മാളവികയും തരുണിയും മാളവികയുടെ ഭാവി വരനും ചേർന്നെടുത്ത ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ ഇരുവരും പങ്കുവച്ചു. 2023 ഡിസംബർ 8-നായിരുന്നു മാളവികയുടെയും വരൻ നവനീതിന്റെയും വിവാഹ നിശ്ചയം. ഇതിനു പിന്നാലെ നിരവധി പേരായിരുന്നു വിവാഹത്തിനായി കാത്തിരുന്നത്. ഇപ്പോൾ ഇതാ അതിന്റെ ഒരുക്കങ്ങൾ എത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരിക്കും ഇരുവരുടെയും താലികെട്ട്. പിന്നീടങ്ങോട്ടുള്ളത് റിസപ്ഷനും കാര്യങ്ങളുമൊക്കെയാണ്. അതിനെക്കുറിച്ചൊന്നും പുറത്തുവിട്ടിട്ടില്ല. അടുത്ത മാസം 3-നായിരിക്കും വിവാഹം. വിവാഹത്തെക്കുറിച്ച് മാത്രമേ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളൂ. ബാക്കി പരിപാടികളെക്കുറിച്ചൊന്നും പുറത്തു വന്നിട്ടില്ല. റിസപ്ഷനും കാര്യങ്ങളുമൊക്കെ വളരെ ഗംഭീരമായി തന്നെ ആയിരിക്കുമെന്നും പുറത്തു വരുന്നുണ്ട്. വിവാഹ നിശ്ചയം അതിഗംഭീരമായിരുന്നു. ഫോറസ്റ്റിനോടടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു റിസോർട്ടിലായിരുന്നു വിവാഹ നിശ്ചയ പരിപാടികളെല്ലാം നടന്നിരുന്നത്. വളരെ ഗംഭീരമായ ചെറിയൊരു പരിപാടി തന്നെ. ഗോൾഡ്, വൈറ്റ്, യെല്ലോ കലർന്ന അതിഗംഭീരമായ ഡ്രസ് കോഡായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. വധുവിനും വരനും വളരെ മേച്ചായി ഇണങ്ങുന്ന രീതിയിലായിരുന്നു ബന്ധുക്കളും അണിഞ്ഞൊരുങ്ങിയത്. ഹൽദി പരിപാടി പോലെ തോന്നിക്കുന്ന വിധത്തിലായിരുന്നു നിശ്ചയം നടന്നത്. ഇതുകൂടാതെ ക്രിസ്ത്യൻ ബ്രൈഡൽ ലുക്കിലും വധുവും വരനും എത്തിയിരുന്നു. ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഒരുങ്ങുന്നത് പോലെ അതിഗംഭീരമായ രീതിയിലും ഇരുവരും എത്തിയിരുന്നു. ചെക്കനാകട്ടെ സൂട്ടും കോട്ടുമെല്ലാം, വധുവാകട്ടെ ഫ്രോക്കും. അതിഗംഭീരമായ ക്രിസ്ത്യൻ ബ്രൈഡൽ ലുക്കിലും മാളവികയും ഭർത്താവ് നവനീതും അന്നെത്തിയിരുന്നു. വിവാഹ നിശ്ചയം അത്ര ഗംഭീരമായിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിലുള്ള കല്യാണം എത്രമാത്രം ഗംഭീരമായിരിക്കുമെന്നാണ് ആരാധകരും പ്രേക്ഷകരും പറയുന്നത്.